ಅಣ್ಣ, ಅಂದ ಗುಜರಿ ಬಸ್ಸಾರ್ ಹೋಗಬೇಕು.
ಹಾಂ, ಹೋಗ ಹೋಗ, ಬನ್ನಿ ಬನ್ನಿ, ಕೂತ್ಕೊಳ್ಳಿ.
ಹಾಂ
ಅಣ್ಣ, ನೀ ಮಂಗಳೂರಿಗೆ ಫಸ್ಟ್ ಟೈಮ್ ಬರುದಾ?
ಹಾಂ
ಹೌದಾ? ನೋಡಿ, ನಮ್ಮ ಮಂಗಳೂರಿನಲ್ಲಿ ಉಂಟಲ್ಲ ಈ ಕಾಲೇಜಿ, ಹಾಸ್ಪಿಟಲ್ ಎಲ್ಲ ನಿಮ್ಮ ಕೇರಳದವರೇ ಇರುವುದು. <laughs> ಹೌದು, ಈಗ ನಿಮ್ಗೆ ಎಲ್ಲಿಗೆ ಹೋಗ್ಬೇಕು?
ಹ್ಞೂ
ಆ ಗುಜರಂಗಡಿ ಹೋಗ್ಬೇಕಾ?
ಹಾಂ
ಆ ಅದು ಬಂದರ್ನಲ್ಲಿ. ಅಲ್ಲಿ ನಿಮ್ಗೆ ಯಾವುದಾಲೆ ಪಾರ್ಟ್ಸ್ ಬೇಕಾ ಎಲ್ಲ ಸಿಗ್ತದೆ ಸರ್. ಸೈಕಲ್ನಿಂದ ಹಿಡಿದು ಬಸ್ಸಿನ ಪಾರ್ಟ್ಸ್ವರೆಗೆ ಸಿಗ್ತದೆ. ತುಂಬ ಚೀಪು ಸರ್. ಐವತ್ತು ರೂಪಾಯಿ ಸರ್.
ಹಾಂ ಓಕೆ.
ಬರ್ತೇನೆ.
ಅಣ್ಣ,
ಹಾಂ ಹೇಳಿ,
ಇಲ್ಲಿ ಸೆವೆಂಟಿ ಸಿಕ್ಸ್ ಮಾಡಲ್ ಬುಲೆಟ್ದು ಪಾರ್ಟ್ ಸಿಕ್ಕಿದಾ?
ಯಾವುದು? ಸೆವೆಂಟಿ ಸಿಕ್ಸ್ ಮಾಡಲ್ಲ?
ಹಾಂ
ಸೆವೆಂಟಿ ಸಿಕ್ಸ್ ಮಾಡಲೆಲ್ಲ ಸಿಗಲ್ಲ ಇವಾಗ. ಸ್ವಲ್ಪ ಮುಂದಕ್ಕೆ ಕೇರಳದವ್ರದ್ದೊಂದು ಅಂಗಡಿ ಇದೆ, ಅಲ್ಲಿ ಕೇಳಿ ನೋಡಿ, ಅಲ್ಲಿ ಸಿಗ್ಬೋದು.
ಹಾಂ.
ಸರಿ.
എന്താ വേണ്ടേ?
ചേട്ടാ, ഈ പുതിയ പാർട്സോ സ്റ്റോക്കോ വല്ലതും വന്നിട്ടുണ്ടോ?
പാർട്സോ?
അല്ല, ഒരു മൂന്നാല് ദിവസമായിട്ട് പുതിയ പാർട്സ് വല്ലതും വന്നായിരുന്നു.
പാർട്സൊക്കെ ഡെയിലി വരുന്നല്ലേ ഭായി.
ഇത് ഇത് പുതിയ വണ്ടിയുടേതല്ലേ?
അതെ, വേണോ?
ഉം ഉം.
എന്തൊക്കാ?
സിദ്ദിഖേ, കേരളത്തിൽ നിന്നൊരുത്തൻ വന്നിട്ടുണ്ട്. കണ്ടിട്ട് പോലീസിൻ്റെ ആളാന്നാ തോന്നുന്നേ.
പോലീസാ? നമ്മളങ്ങോട്ട് വരാം.
വേഗം വാ, അവൻ നിന്റെ കടയിലേക്കാ പോയേ.
ಸಿದಿಗನ ಎಲ್ಲಿ ಸಿದಿಗನ? ಹೋಗ್ಲಿ ಬಿಡು, ನಾವು ಸಿಂಗಲ್ ಆಡುವಾ.
ഈ പോലീസുകാരെ കൊണ്ട് പൈസ കൊടുത്താലും പോരാ, നിന്റെ കാലും പിടിക്കണം. നോക്കാം.
കുഞ്ഞാലിക്ക.
ആ വാടാ.
ആളേടാ.
അതാ ഉം.
ഞാൻ നോക്കാം. എന്താ എന്താ വേണ്ടത്?
അല്ല, ഞാനീ വണ്ടിയുടെയൊക്കെ പാർട്സ് നോക്കി വന്നതാ.
ഞമ്മളങ്ങനെ തരികിട കച്ചവടം ചെയ്യില്ല സാറേ.
അല്ല, പിന്നെ ഇതൊക്കെയോ?
ഇതൊക്കെ ആക്സിഡൻ്റായ വണ്ടികളുടെ പാർട്സാ.
ഓ,
അല്ല സാർ എവിടുന്നാ?
ഞാൻ രാജു, തളിപ്പറമ്പ് കാപ്പിമലയിലാ വീട്.
ഏ, അപ്പൊ പിന്നെ നമ്മൾ നാട്ടുകാരനായല്ല. ഞാൻ ആലക്കോടാ.
ആ, ആലക്കോട് എവിടെയാ?
വാ, ആലക്കോട പോസ്റ്റ് ഓഫീസില്ലേ, അതിൻ്റെ തൊട്ട് ബേക്കില.
ആ ആ
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കാര്യമായിട്ട് തന്നെ അന്വേഷിക്കണേ. ഞമ്മക്ക് വേണ്ടപ്പെട്ട ആളാ, അതുകൊണ്ടാ. ആ ആ ശരി ശരി ശരി, എന്നാ ഓക്കെ. ഞാനാദ്യം വിചാരിച്ചു നിങ്ങൾ പോലീസുകാരനാണ്. അല്ല, പോലീസായാലും നമുക്ക് തരികിട കച്ചവടമൊന്നുമില്ല കേട്ടോ. നിങ്ങളെ വണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം ഞമ്മക്ക് വിവരം കിട്ടും. ഹൈ, നിങ്ങൾ വല്ലാണ്ട് ബേജാറാവല്ലേന്ന്. നിങ്ങൾ ചായ കുടിച്ചേ.
ഈ ബൈക്കും ചെക്കനും പ്രേമമാന്ന് തോന്നുന്നു. കല്യാണം കഴിപ്പിച്ച് വിടാന്ന് വെച്ചാ അതും ശരിയാവുന്നില്ല.
ശേ, ബുള്ളറ്റിന്റെ മുകളിൽ വെക്കല്ലേ അമ്മേ.
ഓ പിന്നെ ഒന്നൊന്നര മണിക്കൂറായി ഇതും പതപ്പിച്ചോണ്ട് ഇവിടെ ഇരിക്കുന്നു. എപ്പോ നോക്കിയാലും ഒരു കുളിപ്പിക്കലും തുടക്കലും തന്നെ. ഡാ, ആ തോമസ് പറഞ്ഞ പെണ്ണിനെ കാണാൻ പോകുന്ന നിനക്ക് സമയമില്ല, ഇതും കൊണ്ട് ഇങ്ങനെ കറങ്ങി നടന്നോ.
ഉം. തോടെ എപ്പോ നോക്കിയാലൊരു കല്യാണം. പോവാ അമ്മേ,
എടാ ഒന്ന് കുളിച്ചിട്ട് പോ.
വൈകുന്നേരം ആവട്ടെ. ഇപ്പൊ രണ്ടുപേരും കുളിച്ചിട്ട് ഇപ്പൊ എന്തിനാ?
ഓ, ഇതിനെ എല്ലാ ദിവസവും കുളിപ്പിച്ചിട്ട് ഇപ്പൊ എന്നാ കിട്ടാനാ?
അമ്മ അങ്ങനെ പറയരുത്. അതും ഒരു ജീവനാ. എൻ്റെ ജീവനും കൊണ്ടുപോകുന്ന വണ്ടിയാ അത്. അമ്മ എന്നേക്കാൾ സ്നേഹം അതിനോടല്ലേ കാണിക്കേണ്ടത്.
ഏ?
അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങനെ കീഴ്പ്പെട്ടുള്ളാകുന്നു. മോനെ രാജുവേ,
ആ എന്താണ്
മോനെ എൻ്റെ മരുന്ന് തീർന്നു.
തീരാനാ? ഏ മേ ആഹാ തീർച്ച.
ആ
രണ്ടെണ്ണത്തിൽ കൂടുതൽ കൊടുക്കാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
പിന്നെ ഞാൻ കൊടുത്തിട്ട് വേണ്ടേ? സമയമാകുമ്പോ പൊന്നമ്മയ്ക്ക് നടുവേദനയില്ല, കാലുവേദനയില്ല, എടുത്തങ്ങ് കുടിക്കൂലേ?
ഇതിനൊക്കെ എന്താ വില എന്ന് വെച്ചിട്ടാ?
നിന്റെ അപ്പാപ്പനുണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൂടെ ഇങ്ങനെ കണക്ക് പറയുമായിരുന്നോ? ഒന്നും അടിക്കാതെ നരകിച്ച് ചാകുന്നതിനേക്കാൾ നല്ലത് രണ്ടെണ്ണം അടിച്ച് സുഖിച്ച് ചാകുന്നതാ.
ഓ നന്നായി സൂയിക്ക് കേട്ടാ. അമ്മ ഞാൻ ഇറങ്ങുവാണേ.
ആ
ഇനി ഞാൻ എത്ര കാലം ഉണ്ടാകുമെന്ന് വെച്ചിട്ടാ.
ഓ പിന്നെ ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലമായി.
അയ്യോ എന്റെ പൊന്നുമോനെ മറക്കല്ലേ.
ഇവന്മാർക്ക് ഇത്രയും തിരക്കോ?
എന്റെ ക്രിയേഷ് എത്ര നേരായി ഇത്?
ചേട്ടാ ഇതൊന്ന് മുറുക്കട്ടെ, റെഡിയാക്കി തരാ. ഉം. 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 ഒന്ന് രണ്ട്. എൻ്റെ അമ്മേ, സംഗതി റെഡിയാണ്, എടുത്തിട്ട് പോയിക്കോ.
ഉം. എത്രയായി?
നെട്ട് മുറുക്കിയതിനൊരു നൂറ്റമ്പത്, നെട്ട് ഇളക്കിയതിനൊരു നൂറ്റമ്പത്, പിന്നെ സമയം കുറേ മെനക്കെടുത്തി അതിനൊരു നൂറ്, മൊത്തം റൗണ്ട് ചെയ്തൊരു അഞ്ഞൂറ് രൂപ.
ഏ, അത് അധികല്ലേ?
അധികമൊന്നുമല്ല.
ഉഫ്. ഇന്നാ. ഓ, അഞ്ഞൂറ് റുപ്യ.
ചവിട്ട്. ആ ഈശ്വര, രണ്ടെണ്ണം ബാക്കിയല്ല. ആ എന്തായാലും തിരിച്ചു വരും അപ്പടാ. ആ എന്താ പ്രശ്നം? മൈലേജ് കൂട്ടണോ?
ഒന്നുമില്ല ഏട്ടാ, ഏട്ടൻ നോക്കിയാൽ ശരിയാകത്തില്ല.
ആ എന്താ ഞാൻ നോക്കി ശരിയാവത്ത് പറ. ആ വണ്ടി ശരിയാക്കി വിട്ട് കണ്ടില്ലേ?
ഉവ്വ് ഉവ്വ്, അതിപ്പോ തിരിച്ചു വരും.
വരൂ, എന്നിട്ട് വേണം എനിക്കിത് ഇടാനായിരുന്നു.
ഏ ഹാവൂ, നിർത്ത് നിർത്ത് നിർത്തടാ മോനെ രാജുകുട്ടാ.
ആ വാ വാ വാ. ആ
അയ്യോ, കൊറേ നേരമായിട്ട് നിൽക്കുക, ബസ് ലേറ്റാ.
ആണോ?
അതെ,
വാ. സേ കാലെടുത്തേ.
എന്നാ പറ്റി?
ചാണകത്തി ചവിട്ടിയാ.
ഉം,
പോയി വെള്ളം വെച്ചിട്ട് വന്നേ. ഓ അവരെ തന്നെ
പൈസ ഞാനോ?
കൊടുക്ക്. പിന്നെ ഞാനോ?
ഹും,
ശ്ശേ, വൃത്തികേടാക്കി.
ഒരു കുപ്പി വെള്ളം.
എന്നാ
ഒന്ന് വേഗം വാ.
വരുവല്ലേടാ ചെറുക്കാ. ആ ഞാൻ കഴുകാനോ?
കഴുക്. അല്ല പിന്നെ ഞാൻ കഴുകാം. മാറിക്ക്.
ഈ ചെറുക്കൻ്റെ ഒരു കാര്യം.
കാല് കഴുകേ, കാല് കാണിക്ക്.
എടാ
ആ അങ്ങോട്ട് മാറി.
ദാ അവിടെ.
ആ ദേ ബസ് കയറി പോ.
ഇനി ബസ്സിനും ഞാൻ കാശ് കൊടുക്കണോ?
ഏ പിന്നെ ഞാൻ കൊടുക്കണോ? വാ
ആ എടുക്കല്ലേ, ഞാനൊന്ന് ഇരുന്നോട്ടടാ ചെറുക്കാ, പയ്യെ പോണേ.
വേഗം കേറ്. പോസ്റ്റ്മാൻ അല്ലേ? ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചൂടെ സ്വന്തമായിട്ട്?
പിന്നെ ദിവസം ഇരുപത് രൂപ തരും, പത്തങ്ങോട്ട് പത്തിങ്ങോട്ട്.
ഉം ആ ആര്?
ഹാ എന്റെ ഭാര്യ അല്ലാതാരാ?
ഈ ശമ്പളമൊക്കെ സാലറി അക്കൗണ്ടിലേക്കല്ലേ വരുന്നേ?
ഹാ എന്റെ രാജു A T M കാർഡ് വരെ അവിടെ കയ്യിലാ, അറിയാവോ?
ആ ഓ
ഏ
രാജുവേട്ടാ.
ഇറങ്ങ.
ആ അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ശരി പറയട്ടെ, കാണാം. ഓക്കെ.
അതെ, ഞാൻ നേരത്തെ വണ്ടി നോക്കാന്ന് പറഞ്ഞ പുള്ളി അറിയണ്ടട്ടാ.
ഉം. രാജുവേട്ടാ, വണ്ടിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിള്.
ആ
കുറെ സമയം നിൽക്കുന്നു, ക്ലാസ് ഉണ്ട്.
ആ ആണോ? ആ ഇതൊന്നും എനിക്ക് സ്റ്റാർട്ടാക്കി നോക്കിയേ. വിട് വിട്, ഞാൻ നോക്കട്ടെ. എടാ സ്ക്രൂ ഡ്രൈവർ എടുത്തേ.
ഓക്കെ ബോസ്, ഇപ്പം എടുത്തരാം. എന്നാ
താ. എടാ ഇനി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയേ.
ഹാ.
നേരം വൈകിയടാ, വേഗം വിട്ടു.
ഇതെങ്ങനെയാണാവോ?
അമ്പതാ.
ഒരു മിനിറ്റ് എടുത്തില്ല ഏട്ടാ.
എടാ ഞാനേ ഒരു പത്ത് പന്ത്രണ്ട് വർഷം എടുത്ത് പഠിച്ച പണിയാ. ദാ.
രാജുവേ, ദാ
ആ
ദേ, ഇതാ ഞാൻ പറഞ്ഞ സാധനം.
ആ റെഡിയാക്കാം, തിരക്ക് പിടിക്കരുത്.
എടാ, രണ്ട് മാസം സമയം തരും. ഇത്തവണ ഇവനെ കൂടെ ലഡാക്കിലേക്ക് പറക്കേണ്ടതാ, അതുകൊണ്ട് സൂപ്പറാക്കണം.
ലഡാക്കിലോട്ടാണെങ്കിൽ ഞാനും വരാം ഏട്ടാ.
എന്തിനീ
അല്ല, എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയ വണ്ടി ആരെങ്കിലും നോക്കണ്ടേ?
നീയോ കരുനാക്ക് വളക്കാതെടാ. എടാ, നിനക്ക് വല്ല അഡ്വാൻസും വേണം?
ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്.
ദാ ട്വന്റി ഫൈവ് തൗസൻഡ് അഡ്വാൻസ്.
ഉണ്ടാ?
നീ എന്നെ നോക്കിക്കോ.
ആ
ഇല്ലേ? അപ്പോ പറഞ്ഞ പോലെ സൂപ്പറാക്കണം.
എനിക്ക് ഇല്ലല്ലേ?
പൊട്ടടാ.
ആ
ശരി.
ഉഗ്രം വണ്ടിയാണ്. നമുക്കിതങ്ങോട്ട് പൊളിച്ചൊടുങ്ങിയാലോ?
നീ ഇതിൽ തൊട്ടു പോരുത്.
പിന്നെ നോക്കി പൊളിക്കാന്ന് എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇത് ഇവിടുന്ന് എങ്ങനെയും പണി പഠിച്ചിട്ട് വേണം ദുബായിൽ അളിയന്റെ വർക്ക്ഷോപ്പിൽ പോവാൻ. ഞാനിനി എന്ന് പണി പഠിച്ചിട്ടാണ്?
നീയേ ആദ്യം പോയി രണ്ടര ഓയിൽ വാങ്ങിച്ചിട്ട് വാ.
സെപ്റ്റിക് ഔട്ടാ.
ഏ
ചക്കര പറ, എന്റെ മഡോണക്കുട്ടിക്ക് വേണ്ടി ഈ മനോഹരൻ ചേട്ടൻ എന്താ ചെയ്യണ്ടേ? ഏ ഓ,
മനോഹരേട്ടാ. ഇവിടെ ഞാനാണ്.
ആ നീ
രണ്ടരയുടെ ഓയിലെടുത്തേ.
ബോലറാം, ഏ ഏക് ബോട്ടിൽ ഓയിൽ തേതോ?
कितना मनोहर चटा?
എത്ര?
രണ്ടര.
രണ്ടര ബോട്ടിൽ തേതോ?
दूंगा ना, क्यों गुस्सा करते?
ഈ മനോഹരൻ വിചാരിച്ച് നന്നാക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടോ? അയ്യോ ആണോ? ഇന്നോ? അത് വാഷിംഗ് മെഷീൻ്റെ ബെൽറ്റ് പോയതായിരിക്കും.
ആയിരിക്കും. അതെ, നല്ല റിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തനെ വിട്ട് ഒന്ന് ശരിയാക്കി തരാൻ പറയോ?
ഷോ, അങ്ങനെ ഏതെങ്കിലും ഒരുത്തനെ വിട്ട് നന്നാക്കിക്കാനുള്ളതാണോ എന്റെ മെഡോണക്കുട്ടിയുടെ സാധനങ്ങള്? ഏ
ചേട്ടാ, ബൈക്കിന്റെ മിററുണ്ടോ?
ഇല്ല. ഈ സമയത്ത് മിറർ. പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ നന്നാക്കാനുണ്ടോ മഡോണക്കുട്ടിയുടെ വീട്ടില്?
ഇപ്പോ ഇല്ല, ഉണ്ടാകുമ്പോ ഞാൻ പറയാം.
പറയണം. ഒരു മിനിറ്റ്. ഇവളാണോ?
എന്നാ ശരി മനോഹരേട്ടാ.
ഏ വെക്കുകയാണോ? വെക്കല്ലേ? ഏ ഒരു വെച്ചോ. പിന്നെ എന്താടീ കമ്പനിക്ക് സ്പെയർ പാർട്സിന് ഓർഡർ കൊടുത്തോണ്ടിരിക്കുവാണോ നിന്റെ ഒരു വിളി?
ഏട്ടാ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു.
സാമാനം തീർന്നിക്കാൻ കുഞ്ഞാലിക്കട കടയിൽ പോയി മേടിക്കണേ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് അവിടെ സാമാനങ്ങൾ തീർന്നെന്ന്. ബോലറാം, ഏക്ക് നിമ്പു പാനിലേക്കാവോ?
हाँ ठीक है,
ജൽദി.